ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇപ്പോൾ ഉള്ളത് മുംബൈ പൂനെ റോഡിലാണുള്ളത്. ഇവിടെ കുറെ വണ്ടികളുണ്ട് കേട്ടോ. ഇവിടെ കിടക്കുന്ന വണ്ടികളൊക്കെ പാർക്കിങ്ങിൽ കിടക്കുന്നല്ല, ആർ ടി ഒനെ പേടിച്ച് കിടക്കുന്നതാ. ആർ ടി ഒയുടെ ശല്യം കാരണം കൊണ്ട് വണ്ടികൾ ഒതുക്കിക്കുന്നതാണ്. പിന്നെ നല്ല അടിപൊളി കാണാൻ നല്ല അടിപൊളി സീനറിയും അടിപൊളി ടോളിലാണ് നമ്മൾ നിൽക്കുന്നത് കേട്ടോ. കാണാൻ നല്ല ഭംഗിയുള്ള സ്ഥലം ഉണ്ടാ. ഞാനിവിടെ ഒരു സൈഡിലൊരു വണ്ടി കണ്ടു. ആ സൈഡിലൊരു വണ്ടി കിടക്കുന്നുണ്ട്, പഴയ വണ്ടി. നമുക്ക് ആ വണ്ടി ഒന്ന് പോയി നോക്കാം. ഞാൻ പറഞ്ഞ വണ്ടി ദേ ഈ വണ്ടിയാണ് കേട്ടാ, ട്രെയിലർ. ഇത് കൊല്ലങ്ങളായതുകൊണ്ട് ഇവിടെ കിടക്കണു. വണ്ടിയുടെ ടയറും കാര്യങ്ങളൊക്കെ നല്ല അടിപൊളി ടയറുകളാണ്, നല്ല വണ്ടിയാണെന്ന് തോന്നുന്നു. പക്ഷെ എന്തോ കാരണം കൊണ്ട് വണ്ടി പിടിച്ചിട്ടാന്ന് തോന്നുന്നു. ഇവിടെ ഓടുന്ന ഓടാ ഇത്ര നല്ല വണ്ടി ഇവിടെ ഉപേക്ഷിച്ചിട്ടൊക്കെ പോലെ കിടക്കണം. ഇത് തൂക്കി വിറ്റാൽ കിട്ടും നല്ലൊരു എമൗണ്ട്. ഇതിനുള്ളിൽ നിന്നൊക്കെ എന്താ ആരും എടുത്തിട്ട് പോയിട്ടുണ്ട്. ഡീസൽ ടാങ്കിന്റെ ക്യാപ്പൊക്കെ തുറന്നു കിടക്കാം. മഹീന്ദ്ര ബ്ലേസ മോഡല് മഹീന്ദ്ര നാവിസ്റ്റാറാണ് വണ്ടി. ഇതിന്റെ ഡോറൊക്കെ ലോക്കാട്ടോ, ഡോറൊന്നും തുറന്ന് തുറക്കാൻ കിട്ടില്ല. പിന്നെ അതേപോലെ തന്നെ ഇതിന്റെ പുറകിലേക്ക് വരുമ്പോ ആ ടയർ നല്ല ടയറാ, പുതിയ പുത്തൻ ടയറായി കിടക്കുന്നത്. ഇതും അപ്പുറത്തും അതും കള്ളന്മാർ കൊണ്ടുപോയിട്ടില്ല. അതിന്റെ ഉള്ളിൽ നിന്നൊക്കെ സാധനങ്ങൾ കൊണ്ടുപോയിട്ടുണ്ട്. അതിന്റെ ഉള്ളിൽ കണ്ട ഇതിലെ ചവിട്ടി കയറി അതിന്റെ ഉള്ളിൽ കയറാം. അതുകൊണ്ട് സുഹൃത്തുക്കളെ, ആർ ടി ഒ ചെക്കിങ് ഇപ്പൊ ഇവിടെ വണ്ടികൾ നിർത്തിയിട്ടപ്പോ നമ്മൾ ഒരു വീഡിയോ എടുത്തെന്നുള്ളൂ. വണ്ടി എന്നാലും തൂക്കി വിറ്റാൽ കിട്ടും നല്ലൊരു ലക്ഷം രൂപ അതുമ്പോ കിട്ടും. അത്രയ്ക്കും നല്ലൊരു ആ, വിലപിടിപ്പുള്ള സാധനങ്ങളൊക്കെ ഇതുമുണ്ട്. അപ്പൊ വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണുമ്പോഴേക്കും ടാറ്റ, ബൈ, സി യു.